എന്ത് ജോലി, എന്ത് ശമ്പളം, അതുകൊണ്ടൊന്നും ആവണില്ല കുഞ്ഞുമ്മ. ഞാൻ പിന്നെ വിളിക്കാം. നിങ്ങ നല്ല ശമ്പളം കിട്ടണ ജോലി വല്ലതും നോക്ക്. ആൾക്കാർ ചോദിക്കുമ്പോ നാണം കടയാണ്. ആ സി അതെന്ത് പറയണു? ആ ചത വിളിക്കാറില്ലേ? എന്ത് പറയണു ചീത്ത, ഇങ്ങനെ പോണു.
എടി, ഞാനന്ന് ഇന്റർവ്യൂ എടുത്തില്ലേ, ആ ജോലി എനിക്ക് കിട്ടിയടി. എഴുപത്തിയ്യായിരം റുപ്യ ശമ്പളം. ഇനി നിനക്ക് അന്തസ്സായിട്ട് എല്ലാവരോടും പറയാനാ.
ആ അത് ഇക്കാക്കയാണ്. ഇക്കാക്കക്ക് പുതിയ ജോലി കിട്ടി. ആ ശമ്പളോ? ശമ്പളം പതിനയ്യായിരം. അതെ, ശമ്പളം കറക്റ്റായിട്ട് ആരോടും പറയണ്ട, ആൾക്കാർ കണ്ണോക്കൂ. പൊക്കത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ചെക്കനാണെങ്കിൽ ബുർജ് ഖലീഫ പെണ്ണിനെ തരി പൊക്കോ ഇല്ല.
എടി, എന്റെ അഭിപ്രായത്തിലേ ഈ കാലത്ത് പൊക്കം കുറഞ്ഞ പെൺകുട്ടികളെ കല്യാണം കഴിക്കണതാണ് നല്ലത്.
അതെന്താണ്?
അതറിഞ്ഞൂടെ, പ്രശ്നങ്ങൾ എത്രത്തോളം ചെറുതാണ് അത്രത്തോളം നല്ലതാണ്.
ഗൈസ്, ഈ വരുന്ന ആൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമുക്കിഷ്ടപ്പെട്ട ഒരു സാധനമായിട്ടാണ് ആൾ വരുന്നത്. പക്ഷെ ആൾക്ക് നമ്മളൊരു സർപ്രൈസ് റെഡിയാക്കിയിട്ടുണ്ട്.
Happy wedding anniversary surprise.
എന്താണ്
എന്താണ് ഞെട്ടിയില്ലേ?
അയ്യോ,
അപ്പൊ happy wedding anniversary.
Thank you, thank you.
ഇത് നമുക്ക് തരാൻ വേണ്ടി കൊണ്ടുവന്നാട്ടാ. അപ്പൊ ഇതാണ് അരവണ പായസം. ഇത് നമ്മളിപ്പോ നാട്ടിൽ നിന്ന് ഭയങ്കരമായിട്ട് നമുക്ക് മിസ് ചെയ്യുന്ന സംഭവമാണ്. നമ്മളിതേപോലെ സ്വാമി നാട്ടിൽ പോയി കഴിഞ്ഞാല് ഈ പറഞ്ഞ പോലെ വർഷം വർഷാവർഷം പോകുമ്പോൾ, ശബരിമലയ്ക്ക് പോകുമ്പോൾ ആണെങ്കിൽ നമുക്കിത് നാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും എത്തിക്കാറുണ്ട്.
നീ ഒന്ന് വിളിച്ചോട്ടാ. ഏ ഓക്കെ.
അപ്പൊ അത്രയും നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. നമ്മുടെ നാട്ടിൽ വെച്ചിട്ട് നമുക്ക് എല്ലാ വർഷവും ആരെങ്കിലുമൊക്കെ അമ്പലത്തിൽ ഇതേപോലെ ശബരിമലയ്ക്ക് പോയിട്ട് വരുമ്പോൾ നമുക്ക് തരുന്ന സാധനമാണ്. ഇവിടെ നമുക്ക് മിസ് ചെയ്യാറുണ്ട്. കഴിഞ്ഞ വർഷം, ആ കഴിഞ്ഞിട്ട് മുമ്പത്തെ വർഷം സ്വാമി ശബരിമല പോയി വന്നപ്പോ നമുക്ക് കൊണ്ടുവന്ന് അരവണ പായസത്തിന് എന്നും ഒരേ ടേസ്റ്റാണ്.
ഇപ്പുറത്തെ.
വർഷങ്ങളായിട്ട് നമ്മൾ അനുഭവിക്കുന്ന സംഭവമാണിത്. ഞാൻ എപ്പോഴും സംസാരിക്കാറുണ്ട്, ഇതിന് മാത്രം ടേസ്റ്റ് മാറാറില്ല. എന്താണെന്ന് അറി അറിയില്ല അതിൻ്റെ ഒരു ഇത്. എന്തായാലും വലിയ സന്തോഷം ശബരിമലയിൽ നിന്ന് നാട്ടിലേക്ക് നമ്മുടെ സ്വാമിക്ക് എത്തിച്ചു കൊടുത്ത അമൃതേഷിനും ഒപ്പം തന്നെ സ്വാമിക്കും.
പാതി നീയേ, എൻ പാതി നീയേ.